കൊച്ചി എന്ന് പറയുമ്പോൾ അവിടെ കൊച്ചി നഗരം പിടിക്കാനായി യു ഡി എഫ് ഒക്കെ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട് പ്രാവശ്യം. അതൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ടോ? കാരണം ഈ പറയുന്ന വിമതശല്യമൊക്കെ എല്ലായിടത്തും ഉണ്ടല്ലോ. എന്താണ് കൊച്ചി അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയുടെയൊക്കെ മൊത്തത്തിലുള്ള ഒരു അവസ്ഥ? എത്രത്തോളം സ്ഥാനാർത്ഥികൾ വിമതരായ രംഗത്തുണ്ട്? ആർക്കൊക്കെയാണ് കൂടുതൽ തലവേദന ഉണ്ടാക്കുന്നത് ഇവർ?
മോർണിംഗ് നൗഫൽ ആൻഡ് ജിൽസി. നേരത്തെ പറഞ്ഞതുപോലെ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് കഴിഞ്ഞ അഞ്ച് വർഷം, നേരത്തെ പത്ത് തവണ പത്ത് വർഷം മത്സരിച്ചിരുന്ന ഭരിച്ചിരുന്ന കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാൻ എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും യു ഡി എഫ് നടത്തുന്നുണ്ട്. യു ഡി എഫിൽ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് വിമതമായ വിമതർ മത്സരിക്കുന്ന കാര്യമായ പ്രശ്നങ്ങളില്ല. പക്ഷേ ജില്ലയിലുടനീളം പലയിടത്തും നൗഫൽ സൂചിപ്പിച്ചതുപോലെ വിമത ശല്യം അതിരൂക്ഷമാണ്. കഴിഞ്ഞ തവണ ചോറ്റാനിക്കര പഞ്ചായത്തിൽ ഭരണം നഷ്ടപ്പെടാൻ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം വിമത ശല്യമായിരുന്നു. ആ പഞ്ചായത്തിൽ ഇത്തവണയും കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ വിമത ശല്യം തന്നെയാണ്. ഞാൻ വിമതരിൽ നിന്ന് ആദ്യം തന്നെ തുടങ്ങുന്നത് അത്തരം ഏറെക്കുറെ ഒരുപക്ഷെ ചോറ്റാനിക്കരയിലായിരിക്കും പത്തോളം പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ മുൻ മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പത്രിക നൽകിയത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് തന്നെ നേരിട്ട് ഇടപെട്ട് കാര്യം ഭരണം നഷ്ടപ്പെടുന്നതിലേക്ക് പോയ കാര്യങ്ങൾ കഴിഞ്ഞ തവണത്തെ ഭരണം പൂർണ്ണമായി വിമതശല്യം കാരണം അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ പോയ കാരണം ഭരണം നഷ്ടപ്പെട്ട ഒരു പഞ്ചായത്ത് എന്ന നിലയ്ക്ക് ഇത്തവണ ഏത് വിധേനയും ഭരണം പിടിക്കുക എന്നുള്ളത് കൊണ്ട് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ തന്നെ മധ്യസ്ഥതയിൽ ആ പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൊച്ചി കോർപ്പറേഷനിലെ സൂക്ഷ്മ പരിശോധനയുമായി ബന്ധപ്പെട്ടാണ്. സമയത്തിൻ്റെ ഏകീകരണം അത് ഒരു പ്രധാനപ്പെട്ട പതിനൊന്ന് മണിക്കാണ് സ്ക്രൂട്ടിനി നിശ്ചയിച്ചിരുന്നത് എങ്കിൽ പോലും ചിലയിടങ്ങളിൽ ഇരുപത്തിയേഴ് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള ഡിവിഷനുകളിൽ രാവിലെ പത്ത് മണി മുതൽ തന്നെ ഈ സ്ഥാനാർത്ഥികളുമായി നടത്തിയ ഒരു ചർച്ചയെ തുടർന്ന് ആ നിലയ്ക്ക് സ്ക്രൂട്ടിനി നേരത്തെ തുടങ്ങാനുള്ള ഒരു ധാരണയായിട്ടുണ്ട്. എന്തായാലും പതിനായിരത്തിന് മുകളിൽ സ്ഥാനാർത്ഥികൾ ജില്ലയിൽ വിവിധയിടങ്ങളിലേക്ക് ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തുകൾ കൂടി കണക്കിലെടുക്കുമ്പോൾ ഇന്നലെ കുറെ കൂടി ഒരു അയ്യായിരത്തോളം നോമിനേഷനുകൾ അന്തിമ ദിവസം എന്നുള്ള നിലയ്ക്ക് ഇന്നലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ പത്രിക ലഭിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും അത്രയധികം പരിശോധന, പതിനായിരത്തിലധികം വരുന്ന ഒരു പരിശോധന കോർപ്പറേഷൻ കൂടി കൂടുമ്പോൾ കുറെ കൂടി സെറ്റ് പത്രികകൾ കൂടുമ്പോൾ ഇന്നറിയാം ഒരു അന്തിമ ചിത്രം. ആ നിലയ്ക്ക് പതിനായിരത്തിനു മേൽ സ്ഥാനാർത്ഥികളുടെ പത്രിക ജില്ലയിൽ ലഭിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ജില്ലാ പഞ്ചായത്ത് കോർപ്പറേഷൻ കൂടുതൽ പത്രികകൾ ഇന്നലെയാണ് ലഭിച്ചത്. ആ നിലയ്ക്ക് കുറെ കൂടി പിന്നെ തുടക്കത്തിൽ നൗഫൽ സൂചിപ്പിച്ചതുപോലെ കൊച്ചിയിൽ പല വിധത്തിലുള്ള വികസനപരമായ പ്രശ്നങ്ങൾ ഏറ്റവും ഒടുവിൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് കഴിഞ്ഞ അഞ്ച് വർഷം എഴുപതിലധികം പദ്ധതികൾ ഇതാ ഞങ്ങൾ വിഭാവനം ചെയ്ത് പൊതുജനങ്ങളിലേക്ക് നടത്തി കാണിച്ചു എന്ന് പറഞ്ഞ അച്ചടിച്ച നോട്ടീസ് ഇതിനകം തന്നെ ആ കോർപ്പറേഷനിലെ വിവിധ വീടുകളിൽ എത്തിച്ചൊരു കോൺഫിഡൻസിലാണ് എൽ ഡി എഫ് ഉള്ളത്. മേയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞത് കഴിഞ്ഞ അഞ്ച് തവണ ഞങ്ങൾ നടപ്പിലാക്കിയ പദ്ധതികൾ മാത്രമാണ് ഞാൻ ആ തരത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ യു ഡി എഫ് പറയുന്നത് അതിന് തൊട്ട് മുമ്പുള്ള പത്ത് വർഷം എന്താണോ യു ഡി എഫ് വിഭാവനം ചെയ്യുകയും നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തത്, ആ തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കി അതുമാത്രമാണ് എൽ ഡി എഫ് ചെയ്തതെന്ന് ഉൾപ്പെടെ അങ്ങനെ ഒരു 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 അന്തിമഘട്ടം ചിത്രം തെളിഞ്ഞിരിക്കുന്നു കൊച്ചിയിലും.
യെസ് യെസ് അഹമ്മദ് മുജ്തബയാണ് കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവച്ചത്. ഇനി.